നമസ്കാരം.
നമസ്കാരം.
എവിടെ സാർ നമ്മുടെ?
നമ്മുടെ തിരുവല്ല.
തിരുവല്ല. ഫാമായിട്ടാണോ?
ഫാമായിട്ടല്ല, ചെറിയൊരു 5, 6, 7 പശുക്കൾ.
6-7 പശുക്കളുണ്ട്. ഇത് ലീസിനെടുത്ത് ചെയ്യുവാണ്.
നമ്മൾ റെന്റിനെടുത്ത് ലീസിനെടുത്താ ചെയ്തത്. ലീസിനെടുത്തൊരു ഫാം ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത് എത്ര നാളായി ഇപ്പം തുടങ്ങിയിട്ട്?
ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. അതിന് മുന്നേ നമ്മൾ പോത്തിൻ്റെയൊക്കെ ആയിരുന്നു.
പോത്ത് വാങ്ങിയിട്ട് വളർത്തി വിൽക്കിട്ടുമായിരുന്നു.
വാങ്ങി വരുവാണ്.
ആ ഹാ ഹാ ആ മേഖല എന്താ വെച്ചാൽ നഷ്ടമായിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി നോക്കിയത്?
ആ മേഖല അത്ര വിജയിക്കത്തില്ല. ഫാമിങ്ങൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അത്ര വിജയം
സക്സസ് ആയിട്ട് ഒരുപാട് നമ്മൾ തീറ്റ കൊടുത്ത് മുതലാക്കി വരുമ്പോഴത്തേക്ക് നഷ്ടമായിട്ട് വരും.
നമ്മൾ ഒരു 6 മാസം പൈസ മുൻകൂട്ടി നമ്മളവിടെ അടച്ചിട്ടാണ് പോത്തിനെ എടുക്കുന്നത്.
ആ ശരി ശരി.
അതുകൊണ്ട് നടക്കുന്നില്ല.
ആ ഹാ ഇതിപ്പോൾ നമ്മൾ എത്ര പശുക്കൾ എടുത്തായിരുന്നു?
ഇപ്പോൾ ആദ്യം വന്നൊരു നമ്മൾ 4 പശുവിനെ എടുത്തായിരുന്നു.
നേരത്തെ വന്നിട്ട് എടുത്തിട്ടുണ്ട് ഇവിടുന്ന്?
നേരത്തെ കഴിയുമ്പോൾ ഒരു രണ്ടാഴ്ച മുന്നേ എടുത്തായിരുന്നു പശുവിനെ.
എടുത്തായിരുന്നു രണ്ടാഴ്ച മുമ്പ്.
തുടങ്ങിയപ്പോൾ ഇവിടെ വന്ന് എടുത്തിട്ട് പോയായിരുന്നു.
ആ ഹാ അത് എത്ര, നാലെണ്ണോ?
നാലെണ്ണം എടുത്തിട്ട് പോയി.
അതെങ്ങനെ ഉണ്ടായിരുന്നു? പാലൊക്കെ ആയി വരുന്നോ?
അത് വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ HF cross എടുത്തത്.
ഏകദേശം എന്ത് വില നിലവാരത്തിലെടുത്തത്?
80 രൂപ റേഞ്ചിൽ.
80. ഏകദേശം രണ്ട് നേരം എന്ത് പാലൊക്കെ കിട്ടി ഒരു ദിവസം നമുക്ക് ഏകദേശം?
ഒരെണ്ണത്തിന് 20 ലിറ്ററോളം രണ്ട് നേരം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ ആ അപ്പം എന്തായാലും അങ്ങനെ മൂന്നര ഇപ്പം പ്രസവിച്ചല്ലേ ഉള്ളൂ, ഇനി ഒരാഴ്ച ആവുന്നേ ഉള്ളൂ.
ഒരെണ്ണത്തിന് ഒരു 16, പിന്നെ ഒരെണ്ണത്തിന് ഒരു 14, ആ റേഞ്ച് കിട്ടിയായിരുന്നു. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമായി.
അപ്പം കുറച്ചുകൂടെ കയറി വരാം തീറ്റയൊക്കെ നല്ല രീതിയിൽ വരുമ്പോഴത്തേക്ക്.
കയറി വരും.
ഇപ്പം ഈ ആഴ്ച നമ്മൾ എത്ര എടുത്ത്?
ഇപ്പോൾ രണ്ടെണ്ണം.
ഇപ്പം രണ്ടെണ്ണം. ഇന്ന് മൊത്തം രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ.
രണ്ടെണ്ണം. ഇത് സ്കീമിൻ്റെയാ.
സ്കീമിന് സ്കീം കിട്ടി, MSTP scheme കിട്ടാൻ വേണ്ടി എടുത്തതാണല്ലേ.
സ്കീമിൻ്റെ പേരിൽ സ്കീം കിട്ടുന്നതിന് എടുത്തില്ല. അതിൻ്റെ അടുത്തേക്ക്.
നമുക്ക് എത്ര രൂപ സ്കീമിന് കിട്ടും പൈസ ആയിട്ടത്?
ഇപ്പം നമുക്ക് സബ്സിഡി 60 രൂപ, ഒരെണ്ണത്തിന് 30,000 വെച്ചെന്നാണ് പറയുന്നത്.
നമുക്ക് സബ്സിഡി കിട്ടുന്നത്.
കിട്ടുന്നത്.
ആ അതിന് പിന്നെ ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാം ബാക്കിയെല്ലാം റെഡിയാക്കി കൊടുക്കണം അല്ലേ?
റെഡിയാക്കി.
എത്ര ഫാം പശുക്കൾ വരെ കെട്ടാവുന്ന ഫാം നമുക്ക് എടുത്തേക്കുന്നത്?
നമ്മുടെ ഒരു 10-15 എണ്ണം വരെ കെട്ടാം. പിന്നെ
ഇപ്പം മൊത്തം എത്ര പ്രൊഡക്ഷൻ ഉണ്ട് ഒരു ദിവസം പാല് നമുക്ക്?
ഇപ്പം നമ്മൾ അത്രയൊന്നുമില്ല. ഇപ്പം 7 എണ്ണേ ഉള്ളൂ. ഒരു 70 അത്രയൊക്കെ വരുന്നുള്ളൂ.
എത്ര ലിറ്ററൊക്കെ ആയിട്ടേ ഉള്ളൂ വരുന്നുള്ള ഒരു നേരം വരുന്നത് അല്ലേ?
70 ലിറ്റർ അത്രയേ ഉള്ളൂ.
സൊസൈറ്റി കൊടുക്കുകയാണോ ലോക്കൽ സെയിലാണോ?
ലോക്കൽ സ്ഥലം കൂടുതലും കൊടുക്കുന്നത്. സൊസൈറ്റിയിലൊരു 40 ലിറ്റർ അത്ര ബാക്കി ലോക്കൽ ഞങ്ങൾ തന്നെ നമ്മൾ നമ്മുടെ ഭാര്യയും കൂടെ.
അവസരം ബാക്കി ലോക്കൽ സെയിൽ കൊടുക്കുകയാണ്. പണിക്കാരുണ്ടോ? നമ്മൾ തന്നെയാണല്ലോ, നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നത്. എന്ത് വിലയൊക്കെ? ഓക്കെ, വില എന്ത് ലോക്കൽ സെയിലിന് കൊടുക്കുന്നത് പാല് ഒരു ലിറ്റർ?
നമ്മൾ 60 രൂപയ്ക്ക്.
60 രൂപയ്ക്ക്. സൊസൈറ്റിയിലൊക്കെ എന്ത് വില കിട്ടും നമുക്ക്?
സൊസൈറ്റിയിൽ 48-ഉം 45-നും ഇടയ്ക്ക് വീഴുന്നത്.
ഇടയ്ക്ക് വില കിട്ടുന്നുണ്ട്. രാവിലെ ആയാലും വൈകിട്ടായാലും
രാവിലെ വൈകിട്ട് അത്രയും വീഴുന്നത്.
ഏകദേശം 40-45-ൻ്റെ റേഞ്ചിൽ കിട്ടുന്നുണ്ട് അല്ലേ?
ആ ടൈം വീഴുന്നത്.
നമ്മൾ എന്തൊക്കെ തീറ്റ കൊടുക്കുന്നത്? Food items?
നമ്മൾ ഗോതമ്പിൻ്റെ നമ്മുടെ പിന്നെ നമ്മൾ അരി കഞ്ഞി വെച്ച് കൊടുക്കും.
ആ കഞ്ഞി,
പിന്നെ പുഷ്ടി കൊടുക്കുന്നുണ്ട്.
പുഷ്ടി, ഓക്കെയോ?
പിന്നെ കേസിൻ്റെ സുപ്രീം അല്ല, സാധാ പുഷ്ടി.
കേസിൻ്റെ ഓക്കെ കൊടുക്കുന്നുണ്ട്. നോർമൽ ഡീലക്സ് കൊടുക്കുന്നുണ്ട്. ആ രണ്ട് നേരം കൊടുക്കുന്നുണ്ട്.
ഡീലക്സ് അത് കൊടുക്കുന്നു.
പിന്നെ പുല്ലോ വളർത്തു പുല്ല്
വളർത്തൂലല്ലോ, നമ്മളുടെ കടകളിൽ നിന്നുള്ള സാധനം പാടത്ത് നല്ല പുല്ല് അത് എത്തി കൊടുക്കും.
പാടത്തെ അതരിഞ്ഞു കൊടുക്കുവാണോ? സൈലേജ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഇല്ല, അതൊന്നുമില്ല. പുല്ല് ഈ പുല്ല് നമ്മുടെ പാടത്തിൻ്റെ അടുത്താണ് ഇഷ്ടംപോലെ പുല്ല്.
പുല്ല് രണ്ട് നേരം പുല്ല് നമ്മൾ അഴിച്ചു കൊണ്ട് കെട്ടുവാണോ അതോ ജസ്റ്റ്
നമ്മളൊരു ചെത്തി കൊണ്ട് കൊടുക്കും.
ചെത്തി വൃത്തിയാക്കി കൊണ്ട് കൊടുക്കണം അല്ലേ? ആ ആ എങ്ങനെയുണ്ട് ഇപ്പം മൊത്തത്തിൽ കണക്കൊക്കെ നമുക്കൊരു പ്രോഫിറ്റബിൾ ആയിട്ട് മന്ത്ലി റൺ ചെയ്യാൻ പോകുന്ന പറ്റുന്നുണ്ടോ പശുക്കൾ?
നമ്മുടെ ചില നമുക്ക് ഇപ്പം പുറത്തൊരു പണിക്ക് വന്നാലും അത്രയും വരുന്നുണ്ട്.
നമുക്കത് കിട്ടുന്നുണ്ട് പശു വളർത്തുമ്പോൾ അല്ലേ?
പശു ഉണ്ട്.
എല്ലാം കറവ പശുക്കളാന്നേ ഉള്ളൂ അല്ലേ?
പോതാ എല്ലാം ഇപ്പം കറ പശു.
പശുക്കളായതുകൊണ്ട് നമുക്ക് മന്ത്ലി മന്ത്ലി ഒരു ചെറിയൊരു എമൗണ്ട് നമുക്ക് കയ്യിൽ എടുക്കാൻ പറ്റുന്നു.
ഞങ്ങൾ ചില മാസം മിൽമയിൽ നിന്ന് ഇവിടുത്തെ 60,000 അടുത്ത് കിട്ടുന്നുണ്ട്. ചിലവിലൂടെ പോയ ഒരു 35 രൂപ ഒക്കെ വരുന്നുണ്ട്.
ആ വരും. ബാക്കി 30 രൂപ എങ്ങനെയായാലും നമുക്ക് കയ്യിൽ വെക്കാൻ പറ്റുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, കൈ വെക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ പശുക്കളുടെ എണ്ണം കൂട്ടുന്നതനുസരിച്ച് നമുക്ക് എന്തെങ്കിലും പ്രോഫിറ്റബിൾ ആയിരിക്കും.
കിട്ടും
അതുപോലെ തന്നെ പാലിൻ്റെയും അളവ് അല്ലേ?
അളവ്.
ഒരു ദിവസം എത്ര ലിറ്റർ മിനിമം കിട്ടണം നമ്മളൊരു ഉദ്ദേശം വെച്ച് നമുക്ക് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ?
നമുക്ക് 100 ലിറ്റർ പാലാണെന്നാൽ നമ്മുടെ കാര്യം
അല്ലല്ല, ഒരു പശു നമുക്ക് എത്ര ലിറ്റർ ഒരു രണ്ട് നേരം കിട്ടുന്ന പശുക്കളായിരിക്കും നല്ല 20 ലിറ്റർ.
20 ലിറ്റർ കിട്ടും. ഏറ്റവും കുറഞ്ഞ 20 ലിറ്റർ കിട്ടിയാൽ കിട്ടണ നല്ല രീതിയിൽ അതെ.
എല്ലാ 20 ലിറ്റർ ഒരു 10 പശുക്കളാണെങ്കിൽ നല്ല രീതിയിൽ പ്രോഫിറ്റബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും. Okay okay okay, thank you, thank you so much.